PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പുതിയ SCERT പാഠപുസ്തകമാണ് കേട്ടോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം SCERT പാഠപുസ്തകങ്ങൾ 5, 7, 9 ക്ലാസ്സുകളിലെ മാറിയിട്ടുണ്ട്. ഈ മാറിയ പാഠപുസ്തകങ്ങളാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 5-ാം ക്ലാസ്സിൽ ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ 7-ാം ക്ലാസ്സിലെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 7-ാം ക്ലാസ്സിലെ 11-ാമത്തെ ചാപ്റ്ററാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, വിവേചനത്തിനെതിരെ. അപ്പോൾ ഈ SCERT പാഠപുസ്തകങ്ങൾ എന്ന് പറയുന്നത് PSC പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 100 മാർക്കിന്റെ ചോദ്യത്തിന് എങ്ങനെ പോയാലും ഒരു 40 മാർക്കിൽ SCERT പാഠപുസ്തകത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് PSC ചോദിക്കുന്നത്. അപ്പൊ SCERT പാഠപുസ്തകങ്ങൾക്ക് അത്രമാത്രം പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ ചോദ്യം ഉത്തരം എന്ന രീതിയിൽ നമ്മൾ SCERT പാഠപുസ്തകത്തെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സോഷ്യൽ സയൻസിലെ ക്വസ്റ്റ്യൻ ബാങ്ക്സിൽ തയ്യാറാക്കിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം ഉത്തരമായിട്ട് മൊത്തം വായിച്ചങ്ങ് പഠിക്കുവാണെങ്കിൽ പിന്നെ SCERT പാഠപുസ്തകം പിന്നീട് പഠിക്കേണ്ട ആവശ്യം വരില്ല. ഭയങ്കര എളുപ്പമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും SCERT പാഠപുസ്തകത്തിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ SCERT എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് പഠിക്കാം വിവേചനത്തിനെതിരെ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ. ഈ ഒരു ചാപ്റ്ററിൽ എന്താണ് നെൽസൺ മണ്ടേലയുടെ ഒരു പ്രചാരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസാണ് ആദ്യം മുകളിൽ കൊടുത്തേക്കുന്നത്. പിന്നെ ദക്ഷിണേന്ത്യയിലെ കുറച്ച് ദക്ഷിണാഫ്രിക്കയിലെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്ത് ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. വൈവിധ്യമാർന്ന ഭൂപ്രകൃതി സവിശേഷത ദക്ഷിണാഫ്രിക്കയുടെ പ്രത്യേകതയാണ്. വിശാലമായ തീരപ്രദേശങ്ങൾ, വിസ്തൃതമായ സമതലങ്ങൾ, പീഠഭൂമികൾ, ഉയർന്ന പർവ്വതനിരകൾ, വൻ നദികൾ, വെള്ളച്ചാട്ടങ്ങൾ, വരണ്ട മരുപ്രദേശം തുടങ്ങിയവ രാജ്യത്തെ വിസ്തൃതമാക്കുന്നു. ഉൾനാടൻ കൃഷിഭൂമികളിൽ ഖനികളിൽ നിന്നുമുള്ള സമ്പത്ത്, കാലാവസ്ഥ, മനുഷ്യ സമ്പത്ത് യൂറോപ്യന്മാർ ദക്ഷിണാഫ്രിക്കയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ ഇവിടെ ദക്ഷിണാഫ്രിക്കയുടെ പ്രത്യേകതകളാണ് ആദ്യത്തിൽ പറയുന്നത്. ഗ്ലോബ് അറ്റ്ലസ് എന്ന് നിരീക്ഷിച്ച് താഴെ പറയുന്ന വിവരങ്ങൾ കണ്ടെത്തുക. ശുഭപ്രതീക്ഷാ മുനമ്പ്. ആഫ്രിക്കൻ വൻകരയുടെ തെക്കേറ്റത്തായി അറ്റ്ലാന്റിക് സമുദ്രതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ശുഭപ്രതീക്ഷാ മുനമ്പ്. യൂറോപ്യൻ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലൂടെ ആഫ്രിക്കൻ വൻകരയെ ചുറ്റി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയാലേ ഏഷ്യൻ വൻകരയിലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് എത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഏഷ്യയിലേക്ക് എത്താനുള്ള പ്രതീക്ഷ നൽകുന്ന അർത്ഥത്തിൽ ഇവിടെ ശുഭപ്രതീക്ഷ മുനമ്പ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അപ്പൊ ആഫ്രിക്കയുടെ വൻകരയുടെ തെക്കേറ്റത്തായി അറ്റ്ലാന്റിക് സമുദ്രതീരത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? ശുഭപ്രതീക്ഷ മുനമ്പ് എന്ന് പറയുന്നത്. ഇനി ദക്ഷിണാഫ്രിക്കൻ കോളനി വൽക്കരിക്കപ്പെടുന്നു. സർ ഗാനോ തുടങ്ങിയ ജനവിഭാഗങ്ങളായ ദക്ഷിണാഫ്രിക്കയിലെ ആദിമ നിവാസികൾ ആഫ്രിക്കയിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നെത്തിയ ഗോത്ര വിഭാഗമായിരുന്നു. ആദ്യമേ ഇവിടേക്ക് കുടിയേറ്റം നടത്തിയിരുന്നത് 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയായിരുന്നു. യൂറോപ്യൻ ദക്ഷിണാഫ്രിക്കയിൽ തുടങ്ങി 17-ാം നൂറ്റാണ്ടോടുകൂടി ദക്ഷിണാഫ്രിക്കൻ ഡച്ച് സ്വാധീനം ശക്തമാക്കുകയും കേപ്പ് ടൗൺ എന്ന പ്രദേശം അവരുടെ പ്രധാന കോളനി ആയിട്ട് മാറുകയും ഒക്കെ ചെയ്തു. അപ്പൊ എന്താണ് ഈ ഒരു ജനവിഭാഗം ദക്ഷിണാഫ്രിക്കയിലെ ആദിമവാസികളും അവിടെ പ്രദേശങ്ങളിൽ നിന്നെത്തിയ ഗോത്ര വിഭാഗക്കാരും അവിടേക്ക് കുടിയേറ്റം നടത്തുകയും 15-ാം നൂറ്റാണ്ട് അവസാനത്തോടെ എന്ത് ചെയ്തു? യൂറോപ്യൻ ദക്ഷിണാഫ്രിക്കയിൽ എത്താനും അവിടുത്തെ എന്താണ് നൂറ്റാണ്ടോട് ദക്ഷിണാഫ്രിക്കയുടെ ഡച്ച് സ്വാധീനം ശക്തിപ്പെടാനും കാരണമായി. 18-ാം നൂറ്റാണ്ടോടെ ബ്രിട്ടീഷുകാർ ദക്ഷിണാഫ്രിക്കയിൽ എത്തിച്ചേർന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ ഭൂപ്രദേശങ്ങൾ സ്വന്തമാക്കാനും ആഫ്രിക്കൻ വൻകരയിലെ അളവറ്റ സമ്പത്ത് കൈക്കലാക്കുവാനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുമേൽ അധിനിവേശം സ്ഥാപിക്കുക, ഏഷ്യൻ വൻകരയ്ക്ക് സഞ്ചാരത്തിന് ഇടത്താവളമാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ബ്രിട്ടീഷ് ദക്ഷിണാഫ്രിക്കയിൽ കോളനികളാക്കാനായിട്ട് ശ്രമിച്ചത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ മാത്രമല്ല ദക്ഷിണാഫ്രിക്കയും കോളനിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവരുടെ രാജ്യത്തേക്ക് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പ്രധാനമായിട്ടും ദക്ഷിണാഫ്രിക്കയും ആശ്രയിച്ചിരുന്നത്. കോളനിവൽക്കരണം. ഒരു രാജ്യം മറ്റൊരു പ്രദേശത്തിന്റെ അവിടുത്തെ ജനങ്ങളുടെ മേൽ അധികാരം സ്ഥാപിച്ച് രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കോളനിവൽക്കരണം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറി ആ കടന്നു കയറിയ വ്യക്തികൾ എന്ത് ചെയ്യും? ആ രാജ്യത്തെ എന്താണ് അവരുടെ കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനാണ് കോളനിവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബൂവറുകൾ. യൂറോപ്പിൽ നിന്നും ആദ്യ ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ എന്താണ് നെതർലൻഡ്, ഡച്ച്, ഫ്രാൻസ്, ജർമ്മൻ തുടങ്ങിയ രാജാക്കന്മാരുടെ പിന്തുടർച്ചക്കാരാണ് ബൂവറുകൾ. കൃഷിക്കാർ എന്നാണ് ബൂവർ എന്ന ഡച്ച് പദത്തിനർത്ഥം. പിൽക്കാലത്ത് ഈ ജനവിഭാഗങ്ങൾ ആഫ്രിക്കനർ എന്നും ഇവരുടെ ഭാഷയും സാംസ്കാരികവും ആഫ്രിക്കൻസ് എന്നും അറിയപ്പെട്ടു. അപ്പൊ ബൂവറുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇവര് ഈ ഒരു ഫ്രാൻസിന്റെയും ജർമ്മനിയുടെ ഡച്ചുകാരുടെ ഒക്കെ തലമുറക്കാരായിട്ടുള്ള ആളുകളാണ് ഈ ബൂവറുകൾ. കൃഷിക്കാർ എന്നാണ് ഇവരുടെ ഈ ഒരു ഡച്ച് വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഡച്ചുകാരിൽ നിന്നും കേപ്പ് കോളനി പിടിച്ചെടുത്ത ബ്രിട്ടൻ പ്രദേശത്തെ ചില നയങ്ങൾ നടപ്പിലാക്കി. ഡച്ച് ഭാഷയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തി ഇംഗ്ലീഷ് കേപ്പ് കോളനികൾ ഏക ഭാഷയാക്കി. 19-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ ബ്രിട്ടൻ തങ്ങളുടെ കോളനിയുടെ അടിമത്തം നിരോധിച്ചു. അടിമകളെ പ്രയോജനപ്പെടുത്തി കൃഷി നടത്തിയിരുന്ന ബൂവറുകൾ ഇത് പ്രതികൂലമായിട്ട് ബാധിച്ചു. ബ്രിട്ടൻ നടപ്പിലാക്കിയ ഇത്തരം നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കേപ്പ് കോളനിയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഉൾപ്രദേശങ്ങളിൽ ബൂവറുകൾ നടത്തിയ പലായനമാണ് ഗ്രേറ്റ് ട്രെക്ക് എന്നറിയപ്പെടുന്നത്. ഗ്രേറ്റ് ട്രെക്കിനടുത്തുള്ള ബൂവറുകൾ Transvaal, Orange Free State, Natal എന്നിവിടങ്ങളിൽ റിപ്പബ്ലിക്കുകൾ സ്ഥാപിച്ചു. ഇനി ബൂവർ യുദ്ധങ്ങളെ കുറിച്ച് പഠിക്കാം. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബൂവർ റിപ്പബ്ലിക്കിന്റെ അധീന പ്രദേശങ്ങളിൽ സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും ഖനികൾ കണ്ടുപിടിക്കപ്പെട്ടു. ഇതോടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ വജ്ര ഉൽപാദകരായി ദക്ഷിണാഫ്രിക്ക മാറി. ബൂവർ റിപ്പബ്ലിക്കുകളെ ബ്രിട്ടീഷ് കോളനി പ്രദേശങ്ങളോട് കൂട്ടിച്ചേർക്കാൻ ബ്രിട്ടൻ ശ്രമിച്ചോടെ ബൂവർ യുദ്ധങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. അപ്പൊ ദക്ഷിണാഫ്രിക്കയിൽ വജ്രവും സ്വർണവും കണ്ടുപിടിക്കപ്പെട്ടതോടെ എന്താണ്, ദക്ഷിണാഫ്രിക്ക വളരെ എല്ലാവരെയും ആകർഷിക്കപ്പെടുന്ന ഒരു പ്രദേശമായിട്ട് മാറാനായിട്ട് തുടങ്ങി. ഒന്നാം ബൂവർ യുദ്ധം. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബ്രിട്ടീഷ് ഭരണം വ്യാപിക്കുന്ന ലക്ഷ്യത്തോടുകൂടി ബ്രിട്ടൻ ബൂവറിൽ നിന്നും ട്രാൻസ്വാൾ പിടിച്ചെടുത്തു. ഇതോടെ ഒന്നാം ബൂവർ യുദ്ധം 1880-നും 81-നും ആരംഭിച്ചു. ഈ യുദ്ധത്തിൽ ബൂവർ വിജയിക്കുകയും ട്രാൻസ്വാളിന് സമീപ പ്രദേശങ്ങളും കൂട്ടിച്ചേർത്ത് ദക്ഷിണാഫ്രിക്കൻ റിപ്പബ്ലിക് രൂപീകരിക്കുകയും ചെയ്തു. ആ ബ്രിട്ടീഷുകാരും എന്താണ് ബൂവറുകളും ചേർന്നിട്ടാണ് ഒന്നാം ബൂവർ യുദ്ധം 1880-നും 81-നും നടക്കുന്നത്. അത് ബൂവറുകളാണ് വിജയിച്ചത്. ഇനി രണ്ടാം ബൂവർ യുദ്ധം. സ്വർണ്ണഖനികളിൽ നിന്നും സമ്പത്തും അവയുടെ നിയന്ത്രണവും സംബന്ധിച്ച തർക്കങ്ങളിൽ രണ്ടാം ബൂവർ യുദ്ധത്തിലേക്ക് നയിച്ചത്. ബൂവർ ഭരണാധികാരികൾ ഖനികൾക്ക് നികുതി ഏർപ്പെടുത്തി. ഖനികളിലെ ബ്രിട്ടീഷുകാരെ തൊഴിലാളികൾക്ക് ബ്രിട്ടൻ വോട്ടവകാശം ആവശ്യപ്പെട്ടു. റിപ്പബ്ലിക് ഭരണാധികാരി ഈ ആവശ്യം നിരസിച്ചോടെ ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും വിനാശകരമായ സായുധ പോരാട്ടമായ രണ്ടാം ബൂവർ യുദ്ധം നടക്കുന്നു. 1899-നും 1902-നും ആ ഒരു സമയത്താണ് രണ്ടാം ബൂവർ യുദ്ധം നടക്കുന്നത്. യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യം ബൂവർ റിപ്പബ്ലിക്കുകളെ പരാജയപ്പെടുത്തി. വെർണിംഗ് സന്ധി അനുസരിച്ച് ബൂവർ ബ്രിട്ടന്റെ പരമാധികാരം അംഗീകരിച്ചു. ബ്രിട്ടന്റെ നിയന്ത്രണത്തിലുള്ള സ്വയംഭരണ പ്രദേശം എന്ന നിലയിൽ യൂണിയൻ ഓഫ് സൗത്ത് ആഫ്രിക്ക രൂപീകരിച്ചു. യൂണിയൻ ഓഫ് സൗത്ത് ആഫ്രിക്ക നടപ്പിലാക്കിയ ഭരണഘടന അനുസരിച്ച് ബ്രിട്ടീഷുകാർക്കും ആഫ്രിക്കൻകാർക്കും ഉയർന്ന പരിഗണന ലഭിച്ചു. കറുത്ത വർഗ്ഗക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുകയുണ്ടായി. അപ്പൊ രണ്ടാം ബൂവർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ജയിക്കുകയും അവർ പുതിയ പുതിയ നിയമങ്ങൾ അവിടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്യുകയുണ്ടായി. ഇനി മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെ ഗാന്ധി തന്റെ ആത്മകഥയിൽ വിവരിക്കുന്നു. മഹാത്മാഗാന്ധി 1893-ലാണ് ദക്ഷിണാഫ്രിക്കയിൽ എത്തുന്നത്. മഹാത്മാഗാന്ധി എന്ന ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് 1893-ൽ. അപ്രഖ്യാപിത വർണ്ണ വിവേചന കാലമായിരുന്നു അത്. ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ കൊളോണിയൽ ഭരണകൂടം ആഫ്രിക്കക്കാരോട് കാണിച്ച വിവേചനത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പം ആരുടെ പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ? ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രത്തിന്റെ പേരെന്താ? ഇന്ത്യൻ ഒപ്പീനിയൻ എന്നാണ്. രണ്ടാം ബൂവർ യുദ്ധകാലത്ത് യുദ്ധക്കെടുതികളുടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കുക സന്നദ്ധ പ്രവർത്തനത്തിന് അദ്ദേഹം പങ്കെടുത്തു. സത്യാഗ്രഹം, നിസ്സഹകരണം, നിയമലംഘനം തുടങ്ങിയ സമരരീതികൾ ഗാന്ധിജി പരീക്ഷിച്ചു ഇവിടെയായിരുന്നു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് ദക്ഷിണാഫ്രിക്ക അറിയപ്പെടുന്നു. അപ്പൊ ആരുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നാണ് ദക്ഷിണാഫ്രിക്ക അറിയപ്പെടുന്നത്? ഗാന്ധിജിയുടെ എന്താണ് രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് ദക്ഷിണാഫ്രിക്ക അറിയപ്പെടുന്നു. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം. ദക്ഷിണാഫ്രിക്ക ബ്രിട്ടന്റെ നിയന്ത്രണത്തിലുള്ള സ്വയംഭരണ പ്രദേശമായതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ വെള്ളക്കാരായി നയിക്കപ്പെട്ട ദക്ഷിണാഫ്രിക്കൻ പാർട്ടി അധികാരത്തിലെത്തി. പാർപ്പിടം, ഭരണം, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ ജനങ്ങളെ ബാധിക്കുന്ന നിയമങ്ങൾ കൊണ്ടുവന്നു. കറുത്തവരും വെളുത്തവരും എന്ന വംശീയ വേർതിരിവ് ശക്തമായി. ജനങ്ങൾ സഞ്ചാര സ്വാതന്ത്ര്യ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നിഷേധിച്ചു. ഈ നയങ്ങളിൽ പ്രതിഷേധിച്ച് ആഫ്രിക്കൻ ജനതയുടെ അവകാശ സംരക്ഷണം രൂപീകരിച്ച South African Native Nation Congress എന്ന സംഘടനയാണ് പിൽക്കാലത്ത് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ എങ്ങനെയൊക്കെയെങ്കിലും ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ട് അവിടെ എന്താ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം ഉണ്ടാവുകയുണ്ടായി. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് നേതാക്കൾ പല സമരങ്ങളും ആവിഷ്കരിച്ചു. ദക്ഷിണാഫ്രിക്ക അധികാരത്തെ വിവിധ ഗവൺമെന്റുകൾ നടപ്പിലാക്കിയ അടിച്ചമർത്തൽ നിയമങ്ങളും അവയുടെ ഫലങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. ഇനി ഓരോ നിയമങ്ങളും അവരുടെ ഫലങ്ങളും എന്തൊക്കെയാണ്. ഒന്ന് ഖനി തൊഴിൽ നിയമമാണ് കേട്ടോ. അപ്പൊ എന്താണ് ഈ ഖനി തൊഴിൽ നിയമം എന്ന് നമുക്ക് നോക്കാം. വൈവിധ്യം ആവശ്യമുള്ള തൊഴിലാളികൾ വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമായി സംവരണം ചെയ്തു. അപ്പൊ ഖനി തൊഴിൽ നിയമത്തിൽ എങ്ങനെയാണ് അതിന്റെ ഫലം എന്താ? വൈവിധ്യം ആവശ്യമായിട്ടുള്ള തൊഴിൽ വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമായിട്ട് സംവരണം ചെയ്തു. മറ്റൊന്ന് പ്രാദേശിക ഭൂനിയമമാണ്. കറുത്ത വർഗ്ഗക്കാർക്ക് റിസർവുകൾ എന്ന പേര് നീക്കിവെച്ച പ്രത്യേക പ്രദേശങ്ങളിലല്ലാതെ മറ്റിടങ്ങളിൽ നിന്നും ഭൂമി വാങ്ങാൻ അവകാശമുണ്ടായിരുന്നില്ല. മറ്റൊന്ന് പ്രാദേശിക നഗര പ്രദേശ നിയമമായിരുന്നു. കറുത്ത വർഗ്ഗക്കാർക്ക് നഗരങ്ങളിലേക്ക് പ്രവേശിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തി. വോട്ടർമാരുടെ പ്രത്യേക പ്രാതിനിധ്യ നിയമം. കറുത്ത വർഗ്ഗക്കാരെ പൊതു വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. അപ്പൊ കറുത്ത വർഗ്ഗക്കാരുടെ വളരെ വലിയ വിവേചനമാണ് ആ ഒരു കാലഘട്ടങ്ങളിൽ ദക്ഷിണാഫ്രിക്കയിൽ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെതിരെ ഗാന്ധിജി എന്താണ് വളരെ എന്താണ് ശക്തമായിട്ട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തു. വർണ്ണവിവേചനം. കറുത്ത വർഗ്ഗക്കാർക്കെതിരെ വംശീയമായും സാമ്പത്തികമായും ഏർപ്പെടുത്തിയ എന്താണ് വേർതിരിക്കുന്ന സാമൂഹ്യ കർമ്മമാണ് വർണ്ണവിവേചനം. ദക്ഷിണാഫ്രിക്ക ഇതര ജനവിഭാഗങ്ങളിൽ നിന്നും വെളുത്ത വർഗ്ഗക്കാർക്ക് ഉയർന്ന പരിഗണന ഇതുമൂലം ഉറപ്പാക്കപ്പെട്ടു. 1940 അധികാരത്തിൽ വന്ന നാഷണൽ പാർട്ടി വേർതിരിവും വിവേചനവും നിയമം മൂലം നടപ്പിലാക്കിക്കൊണ്ട് വർണ്ണവിവേചനം നിയമാനുസൃതമാക്കി. വർണ്ണവിവേചനം നടപ്പിലാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച നിയമങ്ങൾ പ്രധാനപ്പെട്ടവയാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ ദക്ഷിണാഫ്രിക്കയിൽ കൂടുതലും എന്താണ് വർണ്ണവിവേചനമായിരുന്നു ഉണ്ടായിരുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ ജാതി വിവേചനം ഉണ്ടായിരുന്നത് പോലെ ദക്ഷിണാഫ്രിക്കയിൽ ആ ഒരു സമയത്ത് നിറത്തിന്റെ പേരിലുള്ള വർണ്ണവിവേചനം ഉണ്ടായിരുന്നു. അതിൽ പല നിയമങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് പാസ് നിയമം. കറുത്ത വർഗ്ഗക്കാർക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാൻ പ്രത്യേക അനുമതി പത്രങ്ങൾ ആവശ്യമായിരുന്നു. മറ്റൊന്ന് ഗ്രൂപ്പ് ഏരിയ നിയമം. വംശത്തെ അടിസ്ഥാനമാക്കി ആളുകളെ പ്രത്യേക പ്രദേശങ്ങളിൽ മാറ്റി. ആ വ്യവസ്ഥ എന്താണ് മഹാവർണ്ണ വിവേചനം എന്ന് അറിയപ്പെട്ടു. ഇനി ജനസംഖ്യാ രജിസ്ട്രേഷൻ നിയമം. 18 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അവരുടെ വംശത്തെ വ്യക്തമാക്കുന്ന തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കി. ബെന്റു അധികാര നിയമം. കറുത്തവർ പ്രത്യേക സ്വയംഭരണ പ്രദേശങ്ങളിൽ പൗരന്മാരായി മാറുകയും അവർക്ക് ദക്ഷിണാഫ്രിക്ക പൗരത്വം നഷ്ടമാവുകയും ചെയ്തു. പ്രത്യേക സൗകര്യ സംവരണ നിയമം. മൈതാനങ്ങൾ, ബീച്ച്, ബസ്, ആശുപത്രി, സ്കൂള്, പാർക്ക് തുടങ്ങിയ പൊതു ഇടങ്ങളിൽ സൂചനാ ഫലകങ്ങൾ സ്ഥാപിച്ചു. എന്തൊരു കഷ്ടമാണല്ലോ, എത്രമാത്രം പൈശാചികമായിരുന്നു വർണ്ണവിവേചനത്തിന്റെ പേരിൽ ആ ഒരു കാലഘട്ടങ്ങളിൽ ദക്ഷിണാഫ്രിക്ക നിലനിന്ന് നോക്കിക്കേ. ബെന്റു വിദ്യാഭ്യാസ നിയമം. കറുത്ത വർഗ്ഗക്കാർക്ക് പരമ്പരാഗത രീതിയിലുള്ള വിദ്യാഭ്യാസം മാത്രമേ അവകാശമുണ്ടായിരുന്നുള്ളൂ. ഇത് നോക്കിക്കേ, നമ്മൾ ഇത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ത്യയിൽ പണ്ട് വിവേചനം ജാതിയുടെ പേരിൽ, അതായത് താഴ്ന്ന ജാതിക്കാർ അമ്പലങ്ങളിൽ പ്രവേശിക്കാൻ പാടില്ല, സ്കൂളുകളിൽ പ്രവേശിക്കാൻ പാടില്ല, പൊതുവഴിയിലൂടെ നടക്കാൻ പാടില്ല എന്നൊരു വിവേചനമൊക്കെ പണ്ട് കാലത്ത് കേരളത്തിലും ഇന്ത്യയിലും പല പ്രദേശങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തന്നെ വേറൊരു ഇഫക്റ്റ് അല്ലേ നോക്കി ഈ വർണ്ണ വിവേചനം എന്ന് പറയുന്നത്, നിറത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നു. അപ്പോൾ പാസ് നിയമം, ഗ്രൂപ്പ് ഏരിയ നിയമം, ജനസംഖ്യ രജിസ്ട്രേഷൻ നിയമം, ബെന്റു അധികാര നിയമം, പ്രത്യേക സംവരണ സ്വകാര്യ സംവരണ നിയമം, ബെന്റു വിദ്യാഭ്യാസ നിയമമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളവയാണ്. പ്രത്യേക സൗകര്യ സംവരണ നിയമവും ബന്ധപ്പെട്ട് ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിക്കപ്പെട്ട ചില മുന്നറിയിപ്പ് ബോർഡുകൾ നോക്കാം. വെള്ളക്കാർക്ക് പുരുഷന്മാർക്ക് മാത്രം പ്രവേശനം, വെള്ളക്കാരല്ലാത്ത പുരുഷന്മാർക്ക് മാത്രം പ്രവേശനം, യൂറോപ്യൻ കുട്ടികൾക്ക് മാത്രമുള്ള കളിസ്ഥലം, വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രം പ്രവേശനം, ചില പൊതുസ്ഥലവും സൗകര്യങ്ങളും വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുന്നു, തദ്ദേശീയരെ സൂക്ഷിക്കുക. എന്താണ് ഡർബൻ തീര നിയമ സെക്ഷൻ 37 പ്രകാരം ഡർബൻ കടൽത്തീര വെളുത്ത വർഗ്ഗക്കാരെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ വളരെ എന്താണ് നമ്മുടെ ഇപ്പം നമുക്കത് കേൾക്കുമ്പോൾ എന്തൊക്കെയോ പോലെ തോന്നും അല്ലേ, ഭയങ്കര ദേഷ്യം വരും അല്ലേ. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ അന്നൊക്കെ ഇത്തരത്തിലുള്ള വർണ്ണ വിവേചനമൊക്കെ ഉണ്ടായിരുന്നു.
ഇത്തരം മനുഷ്യരഹിതമായ നിയമങ്ങൾ നടപ്പിലാക്കിയതോടെ ദക്ഷിണാഫ്രിക്കയുടെ ഉടമകളായിരുന്ന ജനങ്ങൾ വോട്ടവകാശമില്ലാത്തവരും ഭരണാവകാശം വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെട്ടവരുമായിട്ട് തീർന്നു. ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരം. കോളനിവൽക്കരണവും വർണ്ണവിവേചനവും ദക്ഷിണാഫ്രിക്കയിലെ ജനജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു. ദക്ഷിണാഫ്രിക്ക കറുത്ത വർഗ്ഗക്കാർ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും തകർച്ച നേരിട്ടു. ദേശീയ സമ്പദ് വ്യവസ്ഥയെ ദ്രുതഗതിയിൽ വളർന്നെങ്കിലും തദ്ദേശീയ ജനത അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടി. ഇത്തരം വിവേചനങ്ങൾ അടിച്ചമർത്തലുകൾക്കും ദക്ഷിണാഫ്രിക്കൻ ജനത നടത്തിയ പ്രധാന സമരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നെൽസൺ മണ്ടേലയുടെ നേതൃത്വത്തിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് കറുത്ത വർഗ്ഗക്കാരുടെ മോചനത്തിനായി രാജ്യവ്യാപക പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. ആദ്യകാല പ്രക്ഷോഭം തികച്ചും സമാധാനമായ നിയമലംഘന സമരങ്ങളായിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യൻ കോൺഗ്രസിന്റെയും ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെയും ആഹ്വാനമനുസരിച്ച് ഫാക്ടറി തൊഴിലാളികൾ, ഓഫീസ് ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി വിവിധ വിഭാഗം ജനങ്ങൾ സമരങ്ങൾ ഒത്തു ചേർന്നു. പാസ് നിയമ നിരോധാജ്ഞ എന്നിവ ചോദ്യം ചെയ്തു. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തൊക്കെ തടവിലാക്കി. 1956 രാജ്യദ്രോഹ കുറ്റം ചുമത്തി നെൽസൺ മണ്ടേലയെ വീണ്ടും അറസ്റ്റ് ചെയ്തു. നീണ്ടകാലത്തെ വിചാരണ ശേഷം അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. ആഫ്രിക്കൻ വർഷം. ആഫ്രിക്കൻ രാജ്യ സ്വാതന്ത്ര്യ സമരത്തിന് വളരെ പ്രധാനം അർഹിക്കുന്ന വർഷമാണ് 1960. 17 ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഈ വർഷം ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട പാസ് നിയമങ്ങൾക്കെതിരെ എന്താണ് വാർപ്പ് വിൽ എന്ന സ്ഥലത്ത് വച്ച് സമരം ചെയ്ത ആൾക്കാരെ കൂട്ടക്കൊല ചെയ്ത് ദക്ഷിണാഫ്രിക്കൻ ഗവൺമെന്റിനെതിരെ സായുധ കലാപം ആരംഭിച്ചതും 1960-ലാണ്. റോബൻ ദ്വീപ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആൻഡമാൻ നിക്കോബാർ സെല്ലുലാർ കലാപാനി ജയിലിലെ പ്രാതിനിധ്യം ദക്ഷിണാഫ്രിക്കൻ ചരിത്രത്തിൽ റോബൻ ദ്വീപിനുള്ളത്. അറസ്റ്റിലാവുന്ന ദക്ഷിണാഫ്രിക്കൻ ജനങ്ങളെ നാടുകടത്താൻ ഉപയോഗിച്ചിരുന്ന ദ്വീപാണ്. 18 വർഷമാണ് നെൽസൺ മണ്ടേല തടവിൽ ഈ കഴിഞ്ഞത് ഈ ഒരു ദ്വീപിലാണ്. വോട്ടവകാശം, വർണ്ണവിവേചനമില്ലാതെ ഭരണഘടന പാസ് നിയമങ്ങൾ പിൻവലിക്കാൻ എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എന്താണ് വീട്ടിലിരിപ്പ് പുതിയ സമരരീതി സംഘടിപ്പിക്കപ്പെടുകയും ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിനും ദക്ഷിണാഫ്രിക്കൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. തദ്ദേശീയരും ഇന്ത്യക്കാരുമല്ല തൊഴിലാളികൾ ഈ സമരത്തിൽ പങ്കെടുത്തു. രാജ്യത്തെ ഫാക്ടറികൾ, തുണിമില്ലുകൾ, വിദ്യാലയങ്ങൾ ഇവയെല്ലാം അടഞ്ഞുകിടന്നു. ഈ പണിമുടക്ക് വർണ്ണവിവേചന വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഐക്യവും ശക്തിയും വെളിപ്പെടുത്തി. ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാന സമരമായിരുന്നു വീട്ടിലിരിപ്പ് സമരം എന്ന് പറയുന്നത്. വീട്ടിലിരിപ്പ് സമരം എന്താണ്? എല്ലാം എന്താ ഒന്നിനും പുറത്തൊന്നും പോകാതെ ഇവരെല്ലാം പ്രതിഷേധിച്ച് എന്ത് ചെയ്തു? വീട്ടിൽ തന്നെ ഇരുന്നു. എല്ലാ കാര്യങ്ങളും ദക്ഷിണാഫ്രിക്കയിൽ ആ ഒരു സമയത്ത് അടഞ്ഞു കിടക്കുകയും ചെയ്തു. അപ്പോൾ ഈ ദക്ഷിണാഫ്രിക്ക സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാനപ്പെട്ട സമരം ഒന്നായിട്ട് എന്ത് മാറി? വീട്ടിലിരിപ്പ് സമരം മാറുകയാണ് ചെയ്തത്. സമാധാനപര സമരങ്ങൾക്ക് ഫലം കാണാതെ തുടർന്ന് നെൽസൺ മണ്ടേല സായുധ കലാപത്തിന് ആഹ്വാനം ചെയ്തു. അപ്പോൾ വീട്ടിലിരിപ്പ് പോലുള്ള സമരങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ അത് വിജയിക്കാതെ ആവുകയും അങ്ങനെ നെൽസൺ മണ്ടേല എന്ത് ചെയ്തു? കലാപ സമരങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. 1964 അട്ടിമറി, രാജ്യദ്രോഹം, ഗൂഢാലോചന എന്നീ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് നെൽസൺ മണ്ടേലയ്ക്കും ജീവപര്യന്തം തടവ് വിധിച്ചു. റോബിൻ ദ്വീപിലും പോൾമോർ ജയിലിലുമായി തുടർച്ച 26 വർഷം കഠിനമായി ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ലോകരാഷ്ട്ര ദക്ഷിണാഫ്രിക്കയെതിരെ ഉപരോധം ഏർപ്പെടുത്തി. ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റമാണ് വർണ്ണവിവേചനം എന്ന പ്രമേയം പാസാക്കി. ഇതോടെ നാട്ടിലാകെ കലാപങ്ങൾ പടർന്നു. ജനങ്ങളുടെ പ്രതിഷേധം അടിച്ചമർത്തൽ ഗവൺമെന്റ് 1984 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തുടർന്നുണ്ടായ സംഘർഷത്തിൽ ധാരാളം കറുത്ത വർഗ്ഗക്കാർ കൊല്ലപ്പെട്ടു. പ്രക്ഷോഭങ്ങൾ അനിയന്ത്രിതമായപ്പോൾ വർണ്ണവിവേചനം നിർത്തലാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുകയും രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടായിരുന്ന നിരോധനം നീക്കുകയും ചെയ്തു. 1990 ഏപ്രിൽ 11 നെൽസൺ മണ്ടേല ജയിൽ മോചിതനായി. അപ്പം എന്നാണ് നെൽസൺ മണ്ടേല ജയിൽ മോചിതനാവും? 26 വർഷത്തോളം നെൽസൺ മണ്ടേല വർണ്ണവിവേചനത്തിൽ ശക്തമായി പോരാടിക്കൊണ്ട് ജയിലിൽ കിടന്നു. 26 വർഷമൊക്കെ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഒന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല അല്ല. അത്രയും വർഷം ദക്ഷിണാഫ്രിക്കയിലെ സാധാരണക്കാരായിട്ടുള്ള വർണ്ണവിവേചനം അതിശക്തമായി അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നെൽസൺ മണ്ടേല ജയിലിൽ കടന്നിട്ടുണ്ട്. 1990 ഫെബ്രുവരി 11 നെൽസൺ മണ്ടേല ജയിലിൽ നിന്ന് മോചിതനായി. 1991 വർണ്ണവിവേചനം പിൻവലിക്കപ്പെട്ടു. അപ്പോൾ എന്നാ വർണ്ണവിവേചനം ദക്ഷിണാഫ്രിക്ക പിൻവലിക്കപ്പെട്ടത്? 1991 വർണ്ണവിവേചനം ദക്ഷിണാഫ്രിക്ക പിൻവലിക്കപ്പെട്ടു. 1994 ആദ്യത്തെ ജനകീയ തെരഞ്ഞെടുപ്പിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന് ഭൂരിപക്ഷം നേടുകയും നെൽസൺ മണ്ടേല സ്വതന്ത്ര ജനാധിപത്യ ദക്ഷിണാഫ്രിക്കയിലെ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ നെൽസൺ മണ്ടേലയാണ് സ്വതന്ത്ര ജനാധിപത്യ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും എന്താണ് ദക്ഷിണാഫ്രിക്കയും ദക്ഷിണാഫ്രിക്കയുടെ വർണ്ണ വിവേചനത്തെക്കുറിച്ചും അതിൽ നിന്ന് മുക്തി നേടി നെൽസൺ മണ്ടേല പ്രസിഡന്റ് ആയിട്ടുള്ള വരെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വർണ്ണവിവേചനം ദക്ഷിണാഫ്രിക്കയെ വളരെ ശക്തമായിട്ട് ബാധിക്കുകയും അതിൽ നിന്നും ഒരു ജനത ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയും കൊല്ലപ്പെടുകയും എന്താണ് സായുധ കലാപത്തിലൊക്കെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവർക്ക് എന്താണ് വർണ്ണവിവേചനം എന്നൊരു കോൺസെപ്റ്റ് അവരുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു ചാപ്റ്ററുമായിട്ട് കാണാം. അപ്പോൾ SCERT പാഠപുസ്തകം ബന്ധപ്പെട്ടുള്ള നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പഴയതും പുതിയതുമായിട്ടുള്ള SCERT, അത് 5 മുതൽ 10-ാം ക്ലാസ്സിലുള്ള സോഷ്യൽ സയൻസ് മുഴുവൻ SCERT പാഠപുസ്തകം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള SCERT പാഠപുസ്തകമൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ.